പാലക്കാട് കുന്നത്തൂർ മേട് ബാലമുരളി ക്ഷേത്രത്തിൽ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷത്തിനിടെ ആന വിരണ്ടോടിയത് പരിഭ്രാന്തി പരത്തി. ചെർപ്പുളശ്ശേരി മണികണ്ഠനാണ് എഴുന്നള്ളത്തിനിടെ വിരണ്ടത്.
ആനയുടെ ആദ്യ പാപ്പാൻ കൊല്ലങ്ങോട് സ്വദേശിയെത്തി ആനയെ ശാന്തനാക്കിയതോടെ അനിഷ്ട സംഭവങ്ങൾ ഒഴിവായി. ക്ഷേത്രമുറ്റത്തു നിന്നും കൽമണ്ഡപം ഭാഗത്തേക്ക് നടന്ന എഴുന്നള്ളത്തിനിടെ ദയ ഹോസ്പിറ്റലിന് സമീപം വെച്ചാണ് ആന ഇടഞ്ഞത്. എഴുന്നള്ളത്തിനിടെ രണ്ടാം പാപ്പാൻ പുല്ല് നൽകിയതിനാലാണ് ആന പ്രകോപിതനായത്. ദയാ ഹോസ്പിറ്റലിന് സമീപമുള്ള പുരയിടത്തിലേക്ക് ഓടിയ ആന ആനപ്പുറത്തിരിക്കുന്നവരെ വീഴ്ത്താൻ ശ്രമിച്ചു. പരിചയസമ്പന്നരായ ആനപ്പുറം തൊഴിലാളികളായതുകൊണ്ട് മാത്രമാണ് ഇവർ രക്ഷപ്പെട്ടത്. കൊല്ലങ്ങോട് സ്വദേശിയായ ആദ്യ പാപ്പാനെത്തി ആനയെ ശാന്തമാക്കിയാണ് ഇവരെ താഴെയിറക്കിയത്. 9 ആനകളെ വെച്ചുള്ള എഴുന്നള്ളത്തിൽ ഒരാന ഇടഞ്ഞതോടെ 7 ആനകളെ വെച്ചാണ് എഴുന്നള്ളത്ത് ചടങ്ങ് പൂർത്തിയാക്കിയത്. ആന വിരണ്ടോടിയ പരിഭ്രാന്തിയിലുണ്ടായ തിരക്കിലും ഓട്ടത്തിലും വീണ ചിലർക്ക് നിസ്സാര പരിക്കുകൾ പറ്റി.
ചേട്ടാ, ഒരു ചായ. സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. കേരള vision free wifi connection free ആയി കണക്ട് ആവൂ.